ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറേ നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ കാണിക്കുന്നത്, ഇപ്പോൾ നമുക്ക് ഫ്രൂട്ട് സീസണൊക്കെ ആണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ മൊസമ്പിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് എങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ള വീഡിയോ കേട്ടോ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മൊസമ്പി ജ്യൂസ് അടിച്ചിട്ട് ഉപ്പും മധുരമൊക്കെ ഇട്ട് കുടിക്കുന്ന സമയത്ത് നമുക്ക് ക്ഷീണത്തിനും അതേപോലെ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ക്ഷീണത്തിനൊക്കെ വളരെയേറെ നല്ലത് തന്നെയാണിത്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു മുസമ്പി എടുക്കുക, എന്നിട്ട് അതിൻ്റെ ഈ ഒരു രണ്ട് ഭാഗവും ഇതേപോലെ ഒന്ന് ചെത്തി കളയട്ടോ. അതിനുശേഷം നമുക്കിതാ ഇതേപോലെ ഇങ്ങനെ ഈ ഒരു കത്തിൻ്റെ ചുണ്ട് കൊണ്ടിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുക്കട്ടോ. അപ്പം നമുക്ക് ഈ ഒരു തോല് അടർത്തി മാറ്റാൻ എളുപ്പത്തിന് ഇതേപോലെ ഞാനിതാ ഈ ഒരു മുസമ്പിൻ്റെ ചുറ്റിലും ഒന്ന് ലൈനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വളരെയേറെ സുഖമായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇത് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാ ഭാഗത്തും ഞാനിതൊന്ന് ലൈനിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു തല, അത് കണ്ടില്ലേ, വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതേപോലെ ഒന്ന് പൊളിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് മുസമ്പി പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, എത്ര വൃത്തിക്കാണ്, എത്ര എളുപ്പത്തിലാണ് ഞാൻ ഈ ഒരു മുസമ്പി തോല് കളഞ്ഞെടുത്തതെന്ന് നോക്കൂ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്കത് തോല് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അല്ലികളൊന്നും പോവാതെ, നിലത്തൊന്നും വീണ് പോവാതെ നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമുക്ക് അനാർ എങ്ങനെ തോല് കളഞ്ഞെടുക്കാം എന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം മുസമ്പി ചെയ്ത പോലെ തന്നെ അനാറും ഇതാ ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗം ഇതേപോലെ 4 ലൈൻ ഇട്ട് കൊടുക്കുക, ഈ ഒരു മുകൾ ഭാഗം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു അനാറിൻ്റെ ഞെട്ട് ഭാഗം ഇതേപോലെ ഒന്ന് ലൈനിട്ട് കൊടുക്കട്ടോ. ഈ ഒരു 4 ഭാഗം ഇതേപോലെ കത്തി വെച്ചിട്ട് സ്ക്വയർ ടൈപ്പിൽ ഇതാ ഞാൻ ഇവിടെ ലൈനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. പൊളിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ലൈനിട്ട് കൊടുക്കുക. ഈ ഒരു അനാറിൻ്റെ എല്ലാ ഭാഗവും ലൈനിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഈ ഒരു അല്ലികളൊക്കെ ഇതാ സിമ്പിളായിട്ട് നമുക്ക് അടർത്തി മാറ്റാനായിട്ട് കഴിയും ഇതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ.
അപ്പോൾ ഇതാ കണ്ടില്ലേ, എത്ര സിമ്പിളായിട്ടാണ് ഇതിൻ്റെ അല്ലികളൊക്കെ അടർത്തി മാറ്റിയതെന്ന്. അപ്പോൾ അതൊരു പൂ ഷേപ്പിൽ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോല് എന്തിനെങ്കിലും നമുക്ക് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഈ അല്ലികളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അടർത്തി എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് അരിമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, അതേപോലെ വെള്ളപ്പത്തിനൊക്കെ അടിച്ചെടുത്തിട്ടുള്ള ഇങ്ങനെ അരിമാവ് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ കൊണ്ടിട്ട് നല്ലൊരു കിടിലൻ ടിപ്പുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ദോശക്കൊക്കെ അടിച്ചതിൻ്റെ ബാക്കി വരുന്ന അരിമാവുണ്ടല്ലോ, അതേപോലെ പുളി കൂടിപ്പോയിട്ടുള്ള അരിമാവ്, നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ആ ഒരു അരിമാവ് മാത്രം മതി നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ഒരു അരിമാവിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് ഉപ്പ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നല്ലൊരു പത കിട്ടണം എന്നുണ്ടെങ്കിൽ, വേണം പത നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് ഡിഷ് വാഷ് ഒരു ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിലോട്ടേക്ക് പതൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു അരിമാവ് തന്നെ മതി കേട്ടോ. ഈ ഒരു അരിമാവ് ഇതാ ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലുണ്ടാവുന്ന പാത്രങ്ങളൊക്കെ നമുക്ക് ഈ ഒരു അരിമാവ് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ അതാ ഒരു സ്ക്രബ് ഇതിലോട്ടേക്ക് മുക്കിയിട്ട് ഞാൻ ഈ ഒരു പാത്രങ്ങളെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സ്ക്രബ് തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ പാൽ കവറോ അതേപോലെ എന്തെങ്കിലും ഓയിൽ കവറോ അല്ലെങ്കിൽ നമ്മൾ സാധാ കീസ്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധാ കവറുകൾ ഉണ്ടാവുമല്ലോ, ആ ഒരു കവറായാലും മതി. കവറിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ചായക്കറുള്ള പാത്രമായാലും അതേപോലെ എത്ര മെഴുക്കുള്ള പാത്രമായാലും അഴുക്കൊക്കെ നമുക്ക് വേഗത്തിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും ഈ ഒരു പാത്രത്തിൽ നിന്നും കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വരുന്ന അരിമാവ് ഒരിക്കലും നിങ്ങൾ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് കുപ്പിപ്പാത്രമായാലും സ്റ്റീൽ പാത്രമായാലും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ അതാ കണ്ടില്ലേ, നല്ലോണം ഈ ഓരോ പാത്രങ്ങളൊക്കെ ഞാനിതാ ഇവിടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം കേട്ടോ. നല്ല വെള്ളത്തിലൊന്ന് കഴുകി നോക്കാം. അപ്പം പത നിർബന്ധമുള്ളവരാണെങ്കിൽ കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുത്താൽ മതി. ഡിഷ് വാഷ് വേണമെന്നില്ല കേട്ടോ. നിർബന്ധമുള്ളവരാണെങ്കിൽ മാത്രം കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഡിഷ് വാഷ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു അരിമാവ് മാത്രം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പാത്രങ്ങളൊക്കെ ഞാൻ കഴുകിയെടുക്കുന്നത്. അപ്പം പതയും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുത്താലും മതി. വെള്ളം ഒരുപാടൊന്നും വേണ്ട, അരിമാവായത് കൊണ്ടിട്ട് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ പതയുണ്ടാവില്ലല്ലോ. നല്ല രീതിയിൽ നമുക്കിതാ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളക്കമുള്ള പാത്രങ്ങളായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ സ്റ്റീൽ പാത്രങ്ങൾക്കൊക്കെ നല്ലൊരു തിളക്കം കൂടിയാണ് ഈ ഒരു അരിമാവ് വെച്ചിട്ട് നമ്മൾ കഴുകുന്ന സമയത്ത്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. നമുക്കിതിലോട്ടേക്ക് സോപ്പോ സോപ്പും പൊടിയോ ഡിഷ് വാഷോ ഒന്നും തന്നെ വേണ്ട. ഈ ഒരു അരിമാവ് മാത്രം മതി. നമുക്ക് എത്ര പാത്രം വേണമെങ്കിലും നമുക്ക് ഞൊടിയിടയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു മാവ് മാത്രം മതി കേട്ടോ. ഇപ്പം ഈ ഒരു പാത്രങ്ങളൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സിങ്കും കുറച്ച് മാവും കൂടെ ഇവിടെ ബാക്കിയുണ്ട്. അപ്പോൾ അത് കൊണ്ടിട്ട് ഞാനിതാ ഈ ഒരു സിങ്കും കൂടെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മങ്ങിയിട്ടുള്ള ഈ ഒരു സിങ്കും ഞാനിതാ കുറച്ച് ഈ ഒരു മാവ് വെച്ചിട്ട് തന്നെ ഇതേപോലെ കവർ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതും കൂടെ ഒന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള പാത്രങ്ങളായാലും സിങ്കായാലും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നമുക്കിതിലോട്ടേക്ക് ഡിഷ് വാഷോ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. കൂടുതൽ പതയേണ്ട ആവശ്യമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ മറക്കാതെ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് വഴി എന്നെ അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇതാ പാത്രങ്ങളായാലും സിങ്കായാലും ഒക്കെ നല്ല രീതിയിൽ തന്നെ എനിക്ക് വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളും സിങ്കും ഒക്കെ ആയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ സിങ്കിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലും പോയി കിട്ടും, കറകളും അഴുക്കുമെല്ലാം പോയി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു തവിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു തവിയിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണ കുറച്ചൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഗ്യാസ് കത്തിച്ച് ഞാനിതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണ ചൂടായി വരുന്ന ആ ഒരു സമയം നമുക്കിതിലോട്ടേക്ക് കുറച്ച് വാസ്ലിൻ കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ചൂടുള്ള വെളിച്ചെണ്ണ ആകുമ്പം വാസ്ലിൻ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ ചൂട് തന്നെ കുറച്ച് വാസ്ലിൻ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഒരു കർപ്പൂരം പൊടിച്ചത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഗുളിക രൂപത്തിലുള്ള കർപ്പൂരം കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഈ ഒരു ചൂടായ വെളിച്ചെണ്ണയിലോട്ടേക്ക് ഇതാ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഈ ഒരു ലിക്വിഡിന്. വെളിച്ചെണ്ണയും അതേപോലെ കർപ്പൂരവും വാസ്ലിനും ഒക്കെ നല്ലൊരു സ്മെല്ല് തന്നെ അനുഭവപ്പെടാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയൊരു കോട്ടനോ അല്ലെങ്കിൽ പഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും ഇതിലൊന്ന് മുക്കിയെടുക്കട്ടോ.
ഇപ്പോൾ ഇതാ പഞ്ഞി എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടിട്ട് ചെറിയൊരു പീസ് കോട്ടൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ ഈ ഒരു തുണിയൊന്ന് മുക്കിയതിന് ശേഷം നമ്മുടെ ഡോറുകളൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. മരത്തിൻ്റെ ഡോറുകളൊക്കെ കൊത്തുപണികളൊക്കെ ഉള്ള ഡോറുകളാണെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ മാറാലയും അതേപോലെ എട്ടുകാലിയും ഒക്കെ വന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എട്ടുകാലികളൊക്കെ മുട്ടയിട്ടിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ പ്രാണികളൊക്കെ ആവുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ ഒരു മരത്തിൻ്റെ ഡോറുകൾക്കൊക്കെ നല്ലൊരു ഗ്ലൈസിങ്ങും കൂടെ ഉണ്ടാവും ഇത് വെച്ചിട്ട് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് കേട്ടോ. അതേസമയം തന്നെ നമ്മളിതിൽ കർപ്പൂരമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കൊത്തുപണികളുടെ ഇടയിൽ മാറാലെ അതേപോലെ എട്ടുകാലിയോ അങ്ങനെയൊന്നും ഉണ്ടാവാനും ചാൻസ് ഇല്ല, ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട്. പിന്നെ നമുക്ക് നല്ലൊരു പോളിഷ് ചെയ്തതുപോലെ തന്നെ ഉണ്ടാവും ഈ ഒരു മരത്തിൻ്റെ ഡോറുകളും അതേപോലെ മരത്തിൻ്റെ കട്ടിലും ചെയറും ഒക്കെ നമുക്കിത് വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. മരത്തിൻ്റെ ഡോറായാലും അതേപോലെ കട്ടിലായാലും ചെയറായാലും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ കോട്ടൺ മുക്കിയിട്ട് ഇതേപോലെ തുടച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. പുതിയതുപോലെ തന്നെ ഉണ്ടാവും നമ്മുടെ ഫർണിച്ചറുകളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ നല്ലൊരു സ്മെല്ലും കൂടിയായിരിക്കും കേട്ടോ ഈ ഒരു കർപ്പൂരമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് പ്രാണികൾക്കൊന്നും ഇഷ്ടമില്ലാത്ത ഒരു സ്മെല്ല് ആയതുകൊണ്ടിട്ട് ഒരിക്കലും പ്രാണികളൊന്നും വന്ന് കയറാനും ചാൻസ് ഇല്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ തന്നെ നമുക്ക് ഇപ്പോൾ തണുപ്പാണല്ലോ, തണുപ്പായതുകൊണ്ട് നമുക്ക് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ജോയിൻറ്റ് പെയിനൊക്കെ ഭയങ്കരമായിട്ട് വേദന ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേദനയുള്ള ആ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു കർപ്പൂരം ചാലിച്ചിട്ടുള്ള ഈ ഒരു വെളിച്ചെണ്ണ അതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. നമ്മൾ ചില സമയത്ത് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെ അതേപോലെ വിരലുകൾക്കിടയിലൊക്കെ നല്ല വേദന ഉണ്ടാവും തണുപ്പായതുകൊണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വേദനയുള്ള ഭാഗത്തൊക്കെ ഈ ഒരു കർപ്പൂരം ചാലിച്ചിട്ടുള്ള ഈ ഒരു വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തേച്ചിട്ട് ഉഴിഞ്ഞു കൊടുക്കട്ടോ. ഇതേപോലെ നമ്മൾ തേക്കുന്ന സമയത്ത് വേദനകൾക്കൊക്കെ നമുക്ക് ഒന്ന് റിലീഫ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ടിട്ട് നമ്മുടെ ഷൂ ഒക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പോളിഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ സ്കൂളിൽ പോകുന്നവരും അതേപോലെ ഓഫീസിൽ പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ രാവിലെ ആയി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഷൂ പൊടി പിടിച്ചിട്ടൊക്കെ കിടക്കുന്ന ഷൂ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് പോളിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം മാത്രം മതി കേട്ടോ. ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതാ ഒരു കോട്ടൺ വെച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് പോളിഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. എത്ര പൊടി പിടിച്ചിട്ടുള്ള ഷൂ ആണെങ്കിലും നമുക്ക് ആ ഒരു ഷൂവിനെ നല്ല രീതിയിൽ തന്നെ തിളക്കമുള്ള ഷൂ ആയി കിട്ടാൻ പറ്റും കേട്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത്. ഇപ്പോൾ ഇതാ ഞാൻ കണ്ടില്ലേ, ഒരു ഷൂ മാത്രമേ ഞാനിത് വെച്ചിട്ട് തുടച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മാറ്റം നിങ്ങൾ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവുമല്ലോ. നല്ലൊരു തിളക്കം കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ പൊടി പറ്റി പിടിക്കുക അങ്ങനൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറേ നാളത്തേക്ക് നമുക്കിത് തുടയ്ക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് എത്ര പഴകിയ ഷൂ ആയാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളക്കം കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് 2-3 കാര്യങ്ങളാണ് ഞാനിവിടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പം ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കറുവപ്പട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, കറുവപ്പട്ട ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ കറുവപ്പട്ട. അതേപോലെ നമ്മുടെ ഓർമ്മശക്തി കൂട്ടാനും നമുക്ക് അമിതമായിട്ടുള്ള ആ ഒരു വിശപ്പിനെ ഇല്ലാതാക്കാനും അതേപോലെ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തന രീതി നല്ല രീതിയിൽ തന്നെ നടക്കാനും ദഹനക്കേടിനും അതേപോലെ ക്യാൻസറിന് വരെ നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു കറുവപ്പട്ട വെള്ളം കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടിച്ചിട്ട് പൊടി ചേർക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതായിരിക്കും വളരെയേറെ നല്ലത് കേട്ടോ. അമിത വിശപ്പിനും അതേപോലെ ചീത്ത കൊളസ്ട്രോളിനും പല്ലിനും മോണയ്ക്കും വായ്നാറ്റത്തിനും ഒക്കെ നല്ലത് തന്നെയാണ് ഈ ഒരു കറുവപ്പട്ട കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് കറുവപ്പട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് വെള്ളം എടുക്കാം. ആ ഒരു വെള്ളത്തിലോട്ടേക്ക് കുറച്ച് ഒരു 2-3 പീസ് കറുവപ്പട്ട ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളമൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു 5 മിനിറ്റെങ്കിലും നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചിട്ട് ഈ ഒരു കറുവപ്പട്ടൻ്റെ ഗുണങ്ങളെല്ലാം ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടോ. ഈ ഒരു വെള്ളത്തിന് ചെറുതായിട്ടൊരു കളർ ചേഞ്ച് വന്ന് തുടങ്ങുമ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ചെറിയ ചൂടിൽ വെറും വയറ്റിൽ ഈ ഒരു വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചുമ, ജലദോഷം, കഫക്കെട്ട്, അതേപോലെ ഓർമ്മശക്തി വർദ്ധിക്കാനും ഒക്കെ കറുവപ്പട്ട വെള്ളം വളരെയേറെ നല്ലത് തന്നെയാണ്. അപ്പോൾ നമുക്ക് അമിതമായിട്ടൊക്കെ വിശപ്പുള്ളവരാണെങ്കിൽ ഈ ഒരു വെള്ളം വെറും വയറ്റിൽ കുടിച്ചാൽ മതി കേട്ടോ. അതേപോലെ തന്നെ ദഹനക്കേടിനും വയറിൻ്റെ അസുഖത്തിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും വിശപ്പിനും ഒക്കെ ഉദര സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നല്ലത് തന്നെയാണ് കേട്ടോ കറുവപ്പട്ട വെള്ളം കുടിക്കുന്നത്. അപ്പം വെറും വയറ്റിൽ ഇത് ദിവസം കുടിക്കുകയാണെങ്കിൽ നമുക്ക് കുടവയറും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതേപോലെ ഗ്യാസിൻ്റെ അസുഖത്തിനും ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മുടെ കിച്ചണിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമുക്ക് കുറേയേറെ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് കേട്ടോ. നമ്മുടെ ഹെൽത്തിനും നമ്മുടെ വയറിനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.